അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ പോണത് നമ്മൾ ഒരു ചങ്കിനെ കാണാനാണ് കേട്ടോ. നമ്മളെ പ്രിയ സുഹൃത്തിനെ കാണാനാണ്. അപ്പോൾ ഓൾക്ക് സുഖമല്ല. അപ്പോൾ പോണത് ഞങ്ങൾ ഫ്രണ്ട്സുകൾ അഞ്ചാളുണ്ട് കേട്ടോ. ഒന്ന് നമ്മളെ ബുള്ളറ്റ് മാനുമാണ് കേട്ടോ മുന്നിൽ പോണത്. പിന്നെ നമ്മളെ കെ എൽ മലപ്പുറം, പിന്നെ ബാനൂസ് കിച്ചണുമാണ് കേട്ടോ. പിന്നെ ഞാനും അസ്മിയാണ് ബേക്കിലുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ മലപ്പുറം ഫാമിലി വ്ളോഗ് ഉണ്ടല്ലോ, ആ ഷെറീനാനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓൾക്ക് തീരെ സുഖമല്ല. അപ്പോൾ ഡോക്ടർ പിന്നെ ഓപ്പറേഷനൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഓളെ വീട്ടിൽ പോയിട്ട് ഓളെയൊക്കെ ഒന്ന് കണ്ട് നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങളും സാധനങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു പോക്കേന് ഞങ്ങൾ പോയിനത് കേട്ടോ. ഞങ്ങൾ ഓളെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ഓള് ഓളെ അവിടുത്തെ അവസ്ഥകൾ കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഓളോട് ചോദിച്ചതാണ് കേട്ടോ, ഒന്ന് വീഡിയോ എടുത്തിട്ടാൽ കുറേയൊക്കെ സഹായമാകുമല്ലോ വിചാരിച്ചിട്ട് നമ്മളവിടെ ചെന്നപ്പോൾ ഉണ്ടായതാണ് കേട്ടോ വീഡിയോ എടുക്കൽ. പിന്നെ എന്നാൽ കുറച്ച് ആളുകളിലേക്ക് ഇതറിഞ്ഞാൽ നല്ല മനസ്സുള്ള ആളുകളിലൊക്കെ ആളുകളൊക്കെ ഒന്ന് പിന്നെ സഹായിക്കുമല്ലോ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുത്തത്. പിന്നെ അതിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയണ സഹായം നിങ്ങൾ ചെയ്ത് കൊടുക്കണം. ഒരു സൂചിക്ക് തന്നെ ഓക്ക് പിന്നെ ഇൻഫെക്ഷൻ വരാതെക്കാൻ ഡിസംബർ പതിനെട്ടിനാണ് ഓപ്പറേഷൻ. അതിൻ്റെ മുമ്പ് പിന്നെ ഒരു സൂചി അടിക്കണമെങ്കിൽ തന്നെ നാലായിരം രൂപ വേണം കേട്ടോ. പിന്നെ എം ആർ I scanning അതൊക്കെ വേറെ ഉണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ ചിലവ്, ഓപ്പറേഷൻ പല സംഖ്യക്ക് നല്ല ചിലവാണ്. അപ്പം ഓളെ ഓളപ്പാക്കാണെങ്കിൽ അഞ്ച് പെൺകുട്ടികളാണ്, ആൺകുട്ടികളില്ല. ഓൾക്ക് ചെറിയൊരു കട കടയാണ്, അതുകൊണ്ടാണ് ഓൾ കഴിയണത്. അപ്പോൾ ഓളിപ്പോൾ റെസ്റ്റായിട്ട് ഓൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഓൾക്കിപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ ഓളെ കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കണതാണ്. ഇപ്പോൾ ഒരു പെരയൊക്കെ ഒന്ന് പഞ്ചായത്തിൽ നിന്നൊക്കെ പാസ്സായി ഒരു പെരയൊക്കെ ആയാലും കൂടി ഇരുന്നപ്പോഴാണ് ഇപ്പോൾ ഈ അസുഖമൊക്കെ ഉണ്ടായത്. അതിന് മുമ്പ് ഓൾ വാടകയ്ക്കേനു, ഒന്ന് ഇങ്ങോട്ട് സമാധാനമായി വരേനും. അപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു അസുഖം വന്ന് പഠിച്ച എത്രയും പെട്ടെന്ന് ഓളെ അസുഖം മാറ്റി കൊടുക്കട്ടെ. ഓളെ മക്കളെ സ്കൂളൊക്കെ മുടക്കിയിട്ടാട്ടോ ഓൾ ഇവിടെ നിൽക്കണത്. ഒരു കുട്ടി ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നിട്ട് സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. ചെറിയ കുട്ടി ഓളെ അടുത്താണ്. അപ്പോൾ രണ്ട് പെൺകുട്ടികളാണ് ഓൾക്കുള്ളത്. ഹസ്ബൻഡിന് ഇപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. നമ്മളെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുനടക്കണ ഇതായതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലേനും. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിയണ പോലെ സഹായിക്കണം.
നമ്മളിപ്പോൾ ഉള്ളത് ഷെറീനാൻ്റെ വീട്ടിലാണ്. നമ്മളെ ഗ്രൂപ്പിൽ പെട്ട ഒരു ബ്ലോഗറാണ്, യൂട്യൂബറാണ്, മലപ്പുറം ഫാമിലി ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് കുറച്ച് ദിവസമായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അസുഖമാണെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ തലച്ചോറിൻ്റെ ഉള്ളിലൊക്കെ നീര് വന്നിട്ട് പുറത്തെല്ലാം ദ്രാവകം മൂക്കിലൂടെ വരുന്നൊരു അസുഖമാണെന്ന് അറിഞ്ഞ് അപ്പോൾ അതിന് ഡോക്ടറെ കാണിച്ചു, ചികിത്സയൊക്കെ പറഞ്ഞു. ഇപ്പോൾ അറ്റ് ലാസ്റ്റ് ഡിസംബർ പതിനെട്ടാം തീയതി ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ നമ്മളിവിടെ വന്ന് നോക്കുമ്പോഴാണ് അവസ്ഥ കണ്ടത്. നമ്മൾ വീടും കാര്യങ്ങളും കണ്ടപ്പോൾ ഭർത്താവിൻ്റെ ജോലി ഇല്ലായ്മ ഇതൊക്കെ കണ്ടപ്പോഴാണ് രണ്ട് മക്കളാണ്. പിന്നെ അവൾക്കാണെങ്കിൽ രോഗത്തിനെ കുറിച്ച് മാത്രമല്ല സാമ്പ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അങ്ങനത്തെ പിന്നെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ വീഡിയോ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ വിഷമമുണ്ട്. നമുക്കറിയാലോ, ഈ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി നിങ്ങളാ കഴിയുന്ന ചെറിയ സംഖ്യക്ക്, കാരണം നമ്മൾക്കൊന്നും ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആമീൻ.
വന്ന നമ്മളെ പിന്നെ ഈ ശരിക്ക് ശരിക്കും അത് ഭേദമായി കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുക. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ആമീൻ.
അതുപോലെ ചെറിയൊരു സംഖ്യ അയച്ചു കൊടുത്താൽ നമ്മളൊക്കെ ഈ റീചാർജ് ചെയ്യണത് അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങണ ചെറിയൊരു സംഖ്യ ഓരോരുത്തർ അയച്ചു കൊടുത്താൽ പല തുള്ളി പെരുവെള്ളമാകും പോലെ ഒരു ഉപകാരപ്പെടും. അവർ സാമ്പത്തികമായിട്ട് എന്ത് ബുദ്ധിമുട്ടാന്നുള്ള പ്രശ്നമാണ് ഇപ്പോൾ കാര്യമായിട്ട് ഒക്കെ ഉള്ളത്. മെഡിക്കൽ കോളേജിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് മാസത്തോളം അവിടെ കിടക്കണം, അതിൻ്റെ കൂടെ ആൾ നിൽക്കേണ്ടത്. പിന്നെ ഇൻഫെക്ഷൻ പാ ഇത് പാടില്ല, ഇൻഫെക്ഷൻ വരുന്ന പറഞ്ഞിട്ടില്ല, അത്രയും കെയറിങ്ങിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ചുമയായിട്ടാണ് ഇപ്പോൾ മാറ്റി വെച്ചത്. കുറച്ച് ദിവസത്തിന് മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഉം.
ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ തന്നെ നാലായിരം വേണം.
മാഷാ അല്ലാ.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, കൂലിപ്പണി എടുക്കുന്ന ആളുകൾക്ക് എത്രത്തോളം അത് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ദിവസം അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ആണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
അതന്നെ.
അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് ഒന്ന് ഈ ഒരു നമ്പറിലൊന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഖൈറാക്കട്ടെ.
ആമീൻ.
ഹോസ്പിറ്റലിലേക്ക് ഇനി ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച.
എന്നാ അറിയോ ഓപ്പറേഷൻ എന്നാണ്?
ഓപ്പറേഷൻ ഡിസംബർ പതിനെട്ടാം തീയതി. അടുത്ത ബുധനാഴ്ച കണ്ണ് ചെക്ക് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു.
കോഴിക്കോട് കോഴിക്കോട്ട് തന്നെയല്ലേ?
കണ്ണിന് ഞരമ്പിന് നീരെട്ടിക്കണം ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ.
തന്നെ.
അപ്പം അതിനി മരുന്ന് ഉറ്റിച്ചിട്ട് അടുത്ത ചെല്ലാൻ പറഞ്ഞു.
ഭക്ഷണമൊക്കെ എന്താ?
ഭക്ഷണം ചോറ് കുറക്കാൻ പറഞ്ഞിരിക്കണ്. ഷുഗർ എന്താ പറയുക, പഞ്ചസാരയൊക്കെ കുറക്കാൻ പറഞ്ഞിരിക്കണ്. ഷുഗർ കൂടിയിരിക്കണ ഒരാഴ്ച മരുന്ന് കുടിച്ചപ്പോൾ തന്നെ.
മരുന്ന് നല്ലോണം ഉണ്ടാവും കുടിച്ചപ്പോലെ.
അതേ, ചില മരുന്ന് കുടിച്ചാൽ തന്നെ ഷുഗർ കൂടും.
സ്റ്റിറോയിഡ് കഴിക്കണോണ്ടേ ഒന്ന് വെയിറ്റ് കൂടിയിരിക്കണ്, എഴുപതിൽ എഴുപത്തഞ്ചായിക്കണ് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട്.
ആ, എന്നാ ഇങ്ങോട്ട് എൻ്റെ ഈ പെരീക്ക് പോന്ന്?
ഇങ്ങോട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റ് ആയിട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്.
ആ, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് ആക്കും പോലെ അല്ലേ?
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്ന് മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണ്.
ഉം.
ഇപ്പൊ തന്നെ ഒന്നും വെള്ളമോ അതൊന്നും പൊന്തിച്ചരുതാണ്, കാനൊന്നും പൊന്തിച്ചാൻ പറ്റൂല, തല കുമ്പിടാൻ പറ്റൂല. അപ്പോൾ നമ്മളവിടെ പോയാലും ഗതികേടല്ലേ.
ഏതായാലും പഠിച്ചവനെ ഇതൊക്കെ വേഗം മാറി കിട്ടട്ടെ. ഞങ്ങൾ എന്നുണ്ട് പോരണം പോരണം, അതിന് പോരാൻ പറ്റുമോ കാണാൻ പറ്റുമോ ഞമ്മക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഓള് ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ.
അപ്പോൾ ബുള്ളറ്റും ഉണ്ട്.
ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല. അസുഖം വന്നാൽ നമുക്ക് ചികിത്സിക്കാൻ ക്യാഷ് ഉണ്ടായാൽ കുറേ സമാധാനമല്ലേ.
അങ്ങനെ പോന്നു പാണ്ടിക്കാട്ടേക്ക് എല്ലാവരോടും ഒരുമിച്ച് കൂടിയിട്ട് ഒരുമിച്ച്.
ഇത് അതും ഇല്ലെങ്കിൽ പിന്നെ ടെൻഷൻ തന്നെയാണ്. ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ.
ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പൊ ഓരോരുത്തരിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോ
പേടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാ പേടിച്ചണേ?
എന്തിനെ പേടി? ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞ ഞങ്ങൾ ഇന്നത്തെ കാലത്ത് അതിനാ ഞാൻ പറഞ്ഞ നേരത്തെ
എന്തത്തിന്?
ഞാൻ പറയാം, എല്ലാവർക്കും ഒരേ കുഴപ്പമൊന്നും ആവില്ലല്ലോ.
ഭയപ്പെടില്ല. ഇതിലും വലിയ കേസുകള് പിന്നെ
പിന്നെ പേടിയാന്നാല് ഞാൻ ഫസ്റ്റ് എന്താ കരുതിയാലോ, കോഴിക്കോട്ടൊക്കെ പോയാലും നമ്മൾ ഈ മൂക്കിന്റെ ദശ എടുത്ത് കളയുന്ന പോലെ രാവിലെ പോയിട്ട് വൈകുന്നേരം പോരാന്ന് പറയും. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ടാ പിന്നെ ഇൻഫെക്ഷൻ ആയിട്ട് അങ്ങനെ ഇങ്ങനെ ഒരുപാട് പേടിയായിരുന്നു.
ഞാൻ പറഞ്ഞ ഈ പേടിന്റെ കാരണം ഒന്ന് രോഗത്തിനെ കുറിച്ചും ഒന്ന് നമ്മൾ സാമ്പത്തികത്തിനെ കുറിച്ചുമാണ്. പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എവിടെയും പോകാനോ എവിടെയും കാണിക്കാനോ എനിക്ക് പറ്റും കൊണ്ടുപോകാനോ പൈസ ഒന്നുമില്ല. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സിമ്പിളാണ്.
പിന്നെ എന്നാ ഇപ്പൊ ഒരു ഈ പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ട് എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്?
അറിയില്ല, അവിടെ കഴിയുന്നതൊക്കെ ഒരു പത്ത് പതിനേഴ് ദിവസമൊക്കെ അവിടെ നിൽക്കാൻ. തല തീരെ അനക്കാൻ പറ്റില്ല
ബൈക്കിലേക്കാ. ഇങ്ങനത്തെ കേസുകൾ വേറെ കണ്ടിട്ട് നിങ്ങളവിടെ? ആ പിന്നെ
ഇല്ല, അങ്ങനത്തെ സമയത്ത് ഒന്ന് രണ്ടാൾക്കാരുടെ ഓപ്പറേഷൻ.
അല്ല, അവനാനിപ്പോ അവനാൻ്റെതല്ലേ വലുത്.
അല്ല, അത് ഉറപ്പ് തന്നെയാണ്. നമ്മളാണെങ്കിലും ഇപ്പൊ ഇത് ഇതൊക്കെ നമ്മൾക്ക് നമുക്ക് വരുമ്പോഴുള്ള അവസ്ഥ തന്നെയാണ് ചെയ്യുന്നത്. അല്ല, നമ്മൾക്ക് പറയാൻ പറ്റുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഈ ഒരു ആധുനിക സജ്ജീകരണങ്ങളും ടെക്നോളജി കാര്യങ്ങളും കാര്യമില്ല. ഈ മാ
എന്താ ടെൻഷനായി നിൽക്കുമ്പോഴാണ് അധികം ഏത് അസുഖം കൂടുക.
ആ ടെൻഷൻ കൂടുമ്പോ അതിന് അസുഖം കൂടും. പിന്നെ ഈ മാസ്ക് ഇപ്പൊ ഒരു അന്ന് മുതൽ ഇടാൻ പറഞ്ഞതാ.
ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടി.
ആ ആളുകൾ വരുമ്പോണ്ടായത്.
അത് തോർത്തും ഇതൊക്കെ
ഓളാ കോഴിക്കോട്
ഞാൻ പറയാ ശരിക്കും അത് ഇടാതൊക്കെ വേറെ നല്ലത് നച്ചുള്ളത് അല്ലേ?
അല്ല, ഞമ്മളൊക്കെ പുറത്തുനിന്നിട്ട് വരികയല്ലേ, അപ്പൊ ഇട്ടതേക്കാരം.
അല്ലേ? അപ്പ അല്ലാതെ പെരന്റെ ഉള്ളിലൊന്നും ഇട്ടത്
അല്ലാതെ പിന്നെ തണുപ്പും പൊടിയൊന്നും തീരെ.
ശ്വാസത്തിന്റെ ഒരു ബുദ്ധിമു അതുമില്ലേ?
വിയർക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞപ്പോ ഇല്ല.
ഒന്നല്ലെങ്കിൽ രാവിലെ കുളിക്കണം, പിന്നെ വൈകുന്നേരം.
ആ ഇല്ല, അത് ഞാൻ ചോദിക്കണ്ട, തലയൊക്കെ നനക്കാൻ പറ്റുമോ?
ഇല്ല, തല ജലദോഷം പിടിക്കരുത്, പനി വരരുത്.
ആ അതെ അതെ അതെ.
പിന്നെ ചുമ ചുമക്കാൻ വന്നാലും ചുമക്കരുത്.
ആ പിടിച്ചു നിൽക്കുക.
അളകുതേ
മേ എത്രയാണ് ഇപ്പൊ അതൊക്കെ അല്ലേ? നമുക്ക് ചങ്കൊക്കെ കാറും.
ഞാൻ
ഏതായാലും
ഈ ശ്വാസം കിട്ടാതെ ആയി എന്ന കാര്യം വന്നത് ഹോസ്പിറ്റലിലാണോ അപ്പൊ?
കഫക്കെട്ടുണ്ടായതുകൊണ്ട് ചുമ വരുന്നുണ്ട്. അല്ലേ, ഞാൻ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഉമ്മാക്ക് രണ്ട് കാലിന് ഭയങ്കര വേദന. അപ്പൊ ഉമ്മാടുത്ത് പോയി നിന്നു.
ആ
അതിൽ പിന്നെ അവിടുന്ന് എന്താ പറയുക, ഫാനും അവിടെ നല്ല മഴയൊക്കെ.
ആ
അതിൽ പിന്നെ അവിടെ തന്നെ പനിയും തലവേദനയൊക്കെ കൂടി. പിന്നെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ ഇവിടെ വന്ന് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വന്നു. അന്ന് രാത്രി ശ്വാസം കിട്ടാതെ ആയി. പിന്നെ പിറ്റേ ദിവസം ഞാൻ അങ്ങോട്ട് വന്നു മാറേക്കാരെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുന്നും പെട്ടെന്ന് ശ്വാസം കിട്ടാതെ.
ഇപ്പൊ ഈ ഈ വഴി ഞങ്ങൾ കയറി പോവാ. ഏ
ഞങ്ങള് പാടത്തുകൂടി ഇങ്ങനെ പോകും.
ആ ആ ആ
ഇല്ല, ഇറങ്ങാൻ കഴിയില്ല, ശ്വാസം കിട്ടൂല.
പെരേക്കൂടിയും പോകാം, ഈ അപ്പുറത്ത് കൂടെ നടക്കാൻ നേരം.
അതാ ഞാൻ ചോദിച്ചത്. പിന്നെ അത് നിങ്ങളെ മെയിൻ വഴി കാരണം ആ
പോണെങ്കിൽ അതിലേയും പോകാം ഇതിലേയും പോകാം, റോട്ടിക്ക് എത്തും. ഓർക്ക് കറക്റ്റ് വഴിയിലേക്കാരം.
നേരിട്ട് വഴിയില്ലടി സ്ഥലത്തേക്ക് വഴിയില്ല.
ആ
വഴിയുണ്ട്, പക്ഷെ വണ്ടി ഇറങ്ങൂല.
അതന്നെയല്ലേ ഇപ്പൊ ഈ വഴി എന്ന് പറഞ്ഞാ ഇപ്പൊ ഈ കാണുന്ന വഴി തന്നെയല്ലേ?
ആ, ബൈക്ക് പോലും വരില്ല. പിന്നെ ടൈറ്റാണ് ഇങ്ങോട്ട്.
അവിടെ ഒന്നും തീരെ കയറാൻ
ഇപ്പാന്റെ ഓട്ടോറിക്ഷ എവിടെ നിർത്തുക?
അല്ലെങ്കിൽ ഇവിടെ.
അവിടെക്കണ്ട് എത്തി കിട്ടിയ നല്ല സൗകര്യവും സുഖമാണ്, നല്ല തണുപ്പ്.
പിന്നെ.
നമ്മളെ ഷെറീനാനെ പറയാത്തോലുണ്ടാവില്ല, ഓക്ക് സുഖമില്ലാത്തോണ്ട് ഓളെ കാണാൻ വന്നാണ്.
മലപ്പുറം
അപ്പോൾ നിങ്ങളാൽ കഴിയണ സഹായങ്ങൾ ചെയ്യണം. ഓളെ ഗൂഗിൾ പേ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഏഹ്.
അപ്പോൾ ഓളോളെ സ്വന്തം വീട്ടിലാണ് കേട്ടോ, അവിടെ റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണത്, ഇനിയിപ്പോൾ നമ്മൾ എത്രയാണോ കഴിയണത് അത്ര നിങ്ങളെ കൊടുത്ത് സഹായിക്കുക. പിന്നെ എല്ലാവരും അഞ്ചു നേരം ദുആ ചെയ്യുക അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ചെറിയ കുട്ടീൻ്റെ സ്കൂൾ മദ്രസൊക്കെ കളഞ്ഞുകാണ്ടാണ് ഓള് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കുട്ടി ഓളെ ഹസ്ബൻഡും അവിടെയാണ്. കാരണം ഓളെ സ്കൂൾ മദ്രസും കളയണ്ടല്ലോ എഴുതിയിട്ട് ഓല് അവിടെയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇവിടെ അറിയും, ഞാൻ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമല്ല. ഭയങ്കര സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് വിയർക്കുക. ഷുഗർ ഉണ്ടോ?
എന്തേലും മരുന്ന് കുടിച്ചാല്.
പൈസയില്ല, അസുഖം വന്നും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറെ ടെൻഷനാണ്. അതൊക്കെ ഒക്കെപ്പാടാണ്. അപ്പോൾ ആ ഒരു പൈസ ഞാൻ ടെൻഷൻ ഇത് വെക്കണ്ട, അതൊക്കെ സാരമില്ല, അതൊക്കെ ശരിയായിക്കോളും. പഠിച്ച അസുഖം തന്നാൽ അത് മാറ്റാനും പഠിച്ചോനെ കൊണ്ട് തന്നെ കഴിയുന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളാൽ കഴിയണ സഹായങ്ങൾ ചെയ്ത് സഹകരിക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മളെ ഷെറിൻ്റെ വീട് കേട്ടോ. സിമെൻറ്റിൻ്റെ ആസ്ബറ്റോസ് ആണ് കേട്ടോ വീട്. കുഴപ്പമൊന്നുമില്ല മാഷാ അല്ലാ. അപ്പോൾ വഴിയില്ല കേട്ടോ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട്. വഴി ചെറിയൊരു വഴിയാണ്, ബൈക്കൊന്നും പോരില്ല, അങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പ് പോലത്തെ ഒരു വഴിയാണ്. അപ്പം ഇത് തന്നെയാണ് കേട്ടോ ഓല അതിരി വീട് നിൽക്കണതിൻ്റെ തിണ്ട് കെട്ടിയതാണല്ലോ കേട്ടോ. അതിലപ്പുറമൊക്കെ വേറെ ആളെ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് അതേപോലെ തന്നെ ബാനു ഓളെ വണ്ടിമ്മയും പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ വണ്ടിമ്മയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, തട്ടി മാറ്റി പോകരുത്, എല്ലാവരിലേക്കും ഇത് എത്തിക്കണം കേട്ടോ. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കുക, കഴിയാത്ത ആളുകൾ പ്രാർത്ഥിക്കുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അസുഖം എത്രയും പെട്ടെന്ന് സുഖമാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ.